തിരുവാതിരയായിട്ട് Thiruvathira puzhukk വയ്ക്കാൻ ഒരുങ്ങുകയാണ്. ദേ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തോ നമ്മ ചെയ്യാൻ പോണ?
നമ്മളിന്ന് Thiruvathira puzhukk വയ്ക്കാൻ പോകണം.
ആ ഓക്കെ, എനിക്ക് കത്തിക്കൂ. തിരുവാതിരയായിട്ട് ദേ നമുക്ക് വെളിയിൽ ലൊക്കേഷൻ പറ്റൂല കേട്ടോ. വെള്ളം ഒഴിച്ചോ. വെളിയിൽ ലൊക്കേഷൻ പറ്റൂല, അതുകൊണ്ട് നമ്മൾ അകത്ത് ചെയ്യാണ്. ആ ഒഴിച്ചോ. നമുക്ക് നമ്മളെ അമ്പലത്തിലെ ഉത്സവമായിരുന്നു തിരുവാതിര. ഓക്കെ, അത്രയും മതിയാ വെള്ളം നോക്കി പോയി. ആ ഓക്കെ, അപ്പം ഇട്ടുകൊടു. അതാ തിളച്ചിട്ട് ഇടുന്നോളാം, ചൂടായിട്ട് ഇടുന്നോളാം.
വെള്ളം ചൂടായിട്ട്. ഓ,
ഓക്കെ, അപ്പം നമുക്ക് നമ്മളെ അമ്പലത്തിലെ ഉത്സവമായിരുന്നു തിരുവാതിര. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പറയാൻ.
എന്തായാലും പറയാം, അമ്പലത്തിൽ പോകത്തില്ല, അമ്പലത്തിൽ പോക്ക് നടക്കൂല. അതുകൊണ്ട് വീട്ടിൽ പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ച്.
അമ്പലത്തിൽ പോവാത്തോണ്ട് വീട്ടിൽ പുഴുക്കുണ്ടാക്കാന്ന് വിചാരിച്ചു.
അമ്പലത്തിൽ പോകാൻ ഒക്കില്ലല്ലോ. അമ്പലത്തിൽ പോകണമെങ്കിൽ.
അമ്മ ചില കരിമണിമാല എടുത്ത് ഫ്രണ്ടിലോട്ടിടുവോ? കുറച്ചുകൂടെ മുമ്പോട്ട് വരുമോ? കരിമണിമാല കാണട്ടെ. കൊള്ളാം കേട്ടാ, നല്ല രസമുണ്ട്.
സൂപ്പർ. കൊള്ളാമോ?
ആ സൂപ്പർ. ഇത് ഡിമിത്രയ്ക്ക് ഒരു പരസ്യം ആവട്ടെ. നമുക്ക് കരിമണിമാലയൊക്കെ ഉണ്ട്.
ആ, പരസ്യം നടക്കും.
ആ
പരസ്യം നടത്തണം, പരസ്യം.
പരസ്യം കരിമണിമാലയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചൂടാവുകയാണ്, നമുക്കിപ്പോൾ ഇടാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങെന്ന് വെച്ചാൽ ചീനിക്കിഴങ്ങെന്ന് പറയും. മധുരക്കിഴങ്ങ്, ചേന, ചേമ്പ്, കാച്ചിൽ ഇത്രയാണ് ഇട്ടേ കൊടുക്കുന്നത്. ഏത്തക്ക ഇടണം, ഏത്തക്ക ഇല്ല, ഏത്തക്കയ്ക്ക് ഭയങ്കര വില. അതുകൊണ്ട് നമ്മൾ ഏത്തക്ക ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ചില കഷ്ണം വലുതാ, ചില കഷ്ണം തടിയൻ കഷ്ണം.
അതങ്ങ് അതങ്ങ് വെന്തോളും.
ആ അപ്പോൾ ഇനി ഉപ്പിട്ടിട്ടാണ് അടയ്ക്കുന്നത്. കാരണം എനിക്ക് ഈ പുഴുക്ക് പുഴുങ്ങാൻ നേരത്തെ ഞാൻ വന്നിട്ടില്ല.
ചെറിയ ഉപ്പിടട്ടാ.
ഇഷ്ടം പോലെ ചെയ്യാം. പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടേമ്മ? ഇത് നമ്മളെ തിരുവാതിര പുഴുക്കാണ് കേട്ടോ, കാർത്തിക പുഴുക്കല്ല, തിരുവാതിര പുഴുക്കാണ്. ഇതിലേ നമുക്ക് വ്യത്യസ്തമായ പച്ചക്കറികൾ എന്ത് വേണമെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. കപ്പ ഉണ്ടെങ്കിൽ ചേർക്കാം, ഏത്തയ്ക്ക ചേർക്കാം, പിന്നെ അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം കേട്ടോ. നമ്മളിപ്പം ചേർത്തേക്കുന്നത് ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ് ഇത്രയാണ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോൾ അതങ്ങ് വേവും, പെട്ടെന്ന് വേവട്ടെ. ഓക്കെ, അപ്പം നമുക്ക് അടച്ച് കുളിച്ചിട്ട് നിൽക്കുകയല്ലേ?
ഓ, കുളിച്ചിട്ട്.
ഓക്കെ.
ഹായ്.
തിരുവാതിരയായിട്ട് എന്താണ് വിശേഷം?
എന്താ പരിപാടി?
നമ്മൾ
Thiruvathira എന്തൊരു ഉരുളിയിൽ പായസം വയ്ക്കുവാണോ?
ആ ആ അതെ, Thiruvathira puzhukk.
വലിയ ഉരുളിയൊക്കെ വെച്ച് അടിച്ച് പൊളിക്കുവാണല്ലോ. ആ ആ 2 കിലോ ചീനി വാങ്ങിച്ചോണ്ട് വന്നിട്ട് പുഴുക്കുമായിരിക്കും. കണ്ടാ തോന്നും ഭയങ്കര സംഭവമാണത്.
അല്ല അല്ല അല്ല, ഇത് സ്പെഷ്യൽ Thiruvathira പുഴുക്കാണ് കേട്ടോ.
ഓക്കെ.
ഇതൊരു വിശ്വാസത്തിന്റെ കാര്യം കൂടെയാണ് തിരുവാതിരയ്ക്ക് പുഴുക്കുണ്ടാക്കുക എന്നത് കേട്ടാ.
ആ അപ്പൊ ഞാൻ തിരുവാതിര നാളുകാരനാണ്.
ആ, അപ്പം തിരുവാതിര നാളെ കുറച്ച് അധികം തരാം, കുറച്ച് ഒരു സ്പൂൺ കൂടെ കൂടുതൽ തരാം.
ആ കൂടുതൽ
പായസം നമുക്ക് കുംഭത്തിലെ തിരുവാതിരയ്ക്ക് വെക്കാം.
എന്ന് പറഞ്ഞാൽ അടുത്ത മാസമോ അല്ലേ?
അടുത്ത മാസമാണ് കുംഭം, ധനു മകരം കുംഭം.
ആ
ആ, അടുത്ത മാസം തന്നെ കുംഭം.
നാളെ നാളെ മകരമാണ്.
നാളെ, ആ നാളെ മകര പൊങ്കലാണ്. നാളെ നമുക്ക് പൊങ്കൽ ഉണ്ടാക്കാം കേട്ടോ.
ആ ആ മകരപ്പൊങ്കലായിട്ട് സ്പെഷ്യൽ കാണിച്ചു തരട്ടെ.
ഓ,
ആ ആ ആ അരിയല്ല, ആ പൊങ്കലല്ല, വേറെ പൊങ്കലുണ്ട്.
അരി അരി ഇരിപ്പുണ്ടല്ലോ.
അമ്മച്ചി പറയുന്ന പൊങ്കാലയിടാ എന്തോന്നാണ് കരിമ്പ്.
കരിമ്പ് മകരപ്പൊങ്കൽ സ്പെഷ്യൽ. നമ്മൾ മാങ്ങയും നാരങ്ങയും ഒക്കെ പച്ചക്കറിയൊക്കെ വാങ്ങുന്ന കടയിൽ നിന്ന് ഗിഫ്റ്റ് തന്നതാണ്.
അത് ശരി. Kilimanoor MR, MR അല്ല KMR.
MR KMR vegetables.
ആ
അങ്ങനെ പുള്ളിക്കാരൻ തന്നതാണ്. മകരപ്പൊങ്കലായതുകൊണ്ട് ഗിഫ്റ്റ് കിട്ടിയതാണ്.
അത് ശരി,
അപ്പൊ അത് കണ്ടിച്ച് തിന്നുവാ. ഇത് പുഴുക്കിനിട്ടാലോ? വേണ്ടേ?
അടിപൊളിയാണ്.
ആ എനിക്ക് വേണ്ട.
ഓക്കെ. തിരുവാതിര വ്രതം എടുത്തിട്ടുണ്ടോ?
Thiruvathira വ്രതം എടുത്തിട്ടില്ല, തിങ്കളാഴ്ച വ്രതം എടുത്തിട്ടുണ്ട്.
തിരുവാതിര വ്രതം അപ്പൊ അറിയാത്ത ആൾക്കാർക്ക് നമ്മൾ തിരുവാതിര എന്നു വെച്ചാൽ ശ്രീ പരമശിവന്റെ ശിവന്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിര അങ്ങനെയാണ് ആഘോഷിക്കുന്നത്. ഇത് പാർവതിയും ശിവന്റെയും വിവാഹ ദിവസമായും നമ്മൾ ഹൈന്ദവർ ആഘോഷിച്ചു പോരുന്നു എന്നതാണ് ഐതിഹ്യം. അപ്പോൾ എല്ലാ പാർവതി ദേവിയും ആയിട്ടുള്ള എല്ലാ അമ്പലങ്ങളിലും ഇന്ന് ഉത്സവമാണ്, തിരുവാതിര ഉത്സവമാണ്. അപ്പോൾ സ്ത്രീകൾ ഇന്ന് വ്രതം എടുക്കും. എന്തിനെന്ന് വെച്ചാൽ നല്ല ഭർത്താവിനെ, നല്ല ജീവിത പങ്കാളിയൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നലെ ഇപ്രാവശ്യത്തെ തിരുവാതിര 2025 ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുന്നത് ഇന്നലെ മുതൽ ഇന്ന് പകലും കൂടെയാണ് തിരുവാതിര എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും തിരുവാതിരയായിട്ട് വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നവരോട് ആശംസകൾ പറയുന്നു. നമ്മളെ നാട്ടിലെ തിരുവാതിര ഉത്സവം, നമ്മുടെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവമാണ്, മുത്താന അമ്പലത്തിലെ. പിന്നെ ഇവിടെ കിളിമാനൂര് മഹാദേവേശ്വര അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും. പ്രാർത്ഥനയിൽ എല്ലാവരും ഓർമ്മിക്കുക. ദൈവവിശ്വാസം എന്ന് പറയുമ്പോൾ എൻ്റെ ചെറുതിലേ തൊട്ടുള്ള വിശ്വാസം. എനിക്ക് ഏറ്റവും ഇഷ്ടം ശിവനെയാണ്. ശിവനെ ഭയങ്കര ഇഷ്ടമാണ്. ആ അപ്പോൾ ശിവനെ അമ്മച്ചി തൊഴുവെന്ന്, ശിവനെ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് തൊഴുവാൻ പോകാൻ അമ്പലമില്ല. അമ്മച്ചി എന്നാ ഞാനാണമ്മ അവിടെ ഇരിക്കുന്നത്. അമ്മച്ചി ശിവനെയാണോ തൊഴുന്നത്.
ഞാൻ പിന്നെ തൊഴുതില്ല.
അപ്പം അമ്മച്ചിക്ക് അമ്പലത്തിൽ, അപ്പം നമ്മൾ ഞാൻ ചെറുതിലേ തൊട്ട് ഞായറാഴ്ച വ്രതം പിടിക്കുമായിരുന്നു ഇല്ലേ അമ്മ?
ഓ, ഞായറാഴ്ച
ഞാൻ ഞായറാഴ്ച പിടിക്കാൻ പോയിട്ടുണ്ടല്ലേ, വൈകിട്ടാകുമ്പോൾ എനിക്ക് വിശക്കുന്ന നടന്ന് കരയും, കരഞ്ഞ് ചോറ് മേടിച്ച് കഴിക്കും. കാരണം ആരൊക്കെയോ പറഞ്ഞതാണ് ഞാൻ നടക്കാൻ, എനിക്ക് പോളിയോ വന്നതിന് ശേഷം. അപ്പോൾ ഐതിഹ്യമൊക്കെ ആൾക്കാർക്ക് അറിയാത്തവർക്കും ഇതിൽ കൂടുതൽ അറിയുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തീ നിന്നെ കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് ശിവനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക്, ദൈവവിശ്വാസികൾക്ക്, ഇപ്പം ഏത് വിശ്വാസമായാലും ഏകമായ ദൈവത്തിലാണ് വിശ്വാസം. അത് ശിവനായോ എന്തോ അള്ളാഹുവായോ അല്ലെങ്കിൽ കർത്താവേ എന്നായോ ഒക്കെ നമുക്ക് വിളിക്കാം. നമ്മുടെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ സ്നേഹമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കാച്ചി, അപ്പോൾ നമ്മളെ ഇതേ ഓർഡർ അനുസരിച്ച് ഇടാനുള്ളതാണ്. വേവുന്ന അധികം വേവുള്ളത് കുറച്ച് ആദ്യം ഇടും, രണ്ടാമത് അങ്ങനെ ഇടും. അങ്ങനെ വേവ് ഏറ്റവും കൂടുതലുള്ളത് ആദ്യം ഇട്ട് അങ്ങനെയാണ് ഇത് ഇടാനുള്ളത്. അപ്പോൾ നമ്മളിത് ഇപ്പം ഈ ഇരിക്കുന്ന സംഭവങ്ങളിൽ ഒരേപോലെ വേവുന്ന സാധനങ്ങളായതുകൊണ്ട് അങ്ങ് ഇട്ടതാണ് കേട്ടോ. അത് ചേനയും കാച്ചിലും ഒരു ഇച്ചിരി വേവ് കൂടുതലാണ്, അത് ഇനി ഇച്ചിരി വേവാണ്ട് മറ്റേതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ.
ചേർത്താൽ മതി.
ഇപ്പോൾ നമ്മുടെ സംഭവം വെന്തല്ലേ? വെന്താ?
എന്ത്
ഇനി നമുക്ക് വൺ പയർ എന്തിനാ വെച്ചേക്കുന്നമ്മ?
കുക്കറിൽ വേവിച്ചിട്ടുണ്ട്
അപ്പോൾ അതിട്ട് കൊടുക്കാം. വൺ പയർ കുക്കർ വെച്ചിട്ട് അത് ഇട്ടോടമ്മ.
കേട്ടോ.
ഓ, അമ്മച്ചി ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണ് ഇടട്ടോ ഇടട്ടോ എന്ന് ചോദിക്കുന്നത് കേട്ടോ. അല്ലാതെ അതൊക്കെ ഇവിടെ പുഴുക്കൊക്കെ ഉണ്ടാക്കുന്ന അമ്മച്ചി തന്നെയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പുഴുക്ക് അറിഞ്ഞൂടാ, അതാണ് അതിൻ്റെ രഹസ്യം. പക്ഷെ Thiruvathira puzhukk ഇങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ നമ്മൾ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആ പയറിനെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കും. പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കങ്ങനെ വെറും പായസമാക്കണ്ട, ഉടയ്ക്കണം, ഉടച്ചിടാം. അങ്ങനെ അങ്ങ് നമ്മൾ ഒരു നല്ല ഹെൽത്തിയും ടേസ്റ്റിയും പിന്നെ എന്താണ് നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ കാര്യമൊക്കെയാണ് പുഴുക്കെന്ന് പറയുന്നത്. വ്രതം പിടിക്കുന്നവരെ തിരുവാതിരയ്ക്ക് വ്രതം പിടിക്കുമല്ലോ, അപ്പോൾ അവർക്കുടെ സ്പെഷ്യലാണ് Thiruvathira puzhukk. പിന്നെ തിരുവാതിരയുടെ തലേദിവസം ഉണ്ടാക്കുന്ന എട്ടങ്ങാടി, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇത് ചോറ്റുപാത്രത്തിൽ നോൺ വെജ് കാണിച്ചപ്പോൾ നമ്മളോട് ചോദിച്ചു, നോൺ വെജ് കാണിക്കുമോ വയ്ക്കുമോ തിരുവാതിരയ്ക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ അമ്പലത്തിൽ നമ്മൾ പോകുന്നില്ല, നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് പോകുന്നില്ല. അപ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത്? ഓക്കെ, ഇനി നമുക്കിതിൽ അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വെന്ത് വന്നിട്ടുണ്ട്, നമ്മൾ ഉടച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ വേണം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇനി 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 അതിനങ്ങ് നേരെയാക്കി എടുക്കാം. നമുക്കൊരു സ്ഥലത്തേക്ക് ഒതുക്കി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് തേങ്ങ, ജീരകം, പച്ചമുളക്, പിന്നെ എന്താണ്, പിന്നെ എന്തോന്ന് അരച്ചാൽ ഉള്ളി അരയ്ക്കൂല, മഞ്ഞപ്പൊടി കൂടെ ചെറുതായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്, ചതച്ച് എടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതി. ഇനി അതിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കാം നമുക്ക് അരപ്പ്. ചെറിയ തീയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ പുഴുക്കിന് ഇടുകയാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ അരപ്പ് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. തേങ്ങ, പച്ചമുളക്, പിന്നെ ജീരകം എന്നിവ അരച്ച് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അരച്ചല്ല, ചതച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഞാൻ മിക്സി ശകലം ഒന്ന് മേടിച്ചോ. ഓക്കെ, ഇനി ഇളക്കിക്കോ, ഒന്ന് ഇളക്കിക്കോ. നമ്മളെ പുഴുക്ക് ഇവിടെ റെഡിയായി. മഞ്ഞപ്പൊടി കുറച്ചിട്ടതാണ്.
കൂടെ നോക്കിക്കോണേ.
ഉപ്പ് നോക്കിക്കോ, നോക്ക്, കുറച്ച് ഉപ്പൂടെ വേണം. അത് 2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിത് കടുക് വറക്കൂല കേട്ടോ. 2 ടീസ്പൂണോളം ഒഴിക്കാം. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് പണി കഴിഞ്ഞു. ഇതാണ് നമ്മളുടെ Thiruvathira puzhukk കേട്ടോ. ഇനി ഈ Thiruvathira puzhukk വേറെ ഒരുപാട് രീതിയിൽ വെക്കുന്നവരുണ്ടാവാം. അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. നമുക്ക് കടലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴാണ് ഇതിൻ്റെ എല്ലാ രുചിയും വരുന്നത്.
നീ എണക്കാതിവേ.
അപ്പോൾ തിരുവാതിര ദിവസം ഇങ്ങനെ ഒരു പുഴുക്കുണ്ടാക്കാൻ പറ്റിയതിനും എല്ലാം ദൈവത്തിനോട് നന്ദി പറയുന്നു. വ്രതം പിടിക്കുന്ന എല്ലാവർക്കും ആശംസകൾ. വ്രതം എന്തുകൊണ്ടും നല്ലതാണ്. വ്രതം എന്ന് പറയുന്നത് നോമ്പും വ്രതവും ഒക്കെ നമ്മൾ പിടിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും നല്ലൊരു ഉണർവാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഞായറാഴ്ച വ്രതം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഒരു ഒന്നിലൊതുങ്ങി നിന്ന ആളല്ല. ഞാൻ എല്ലാ നോമ്പും പിടിക്കുന്ന ആളാണ്, വ്രതവും പിടിക്കുന്ന ആളാണ്. തീ ഓഫ് ചെയ്തോ? ഓക്കെ, പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അമ്മച്ചി അടുത്ത ആൾക്കാർ പറയുമായിരുന്നു തിങ്കളാഴ്ച വ്രതം പിടിക്കണം, ശനിയാഴ്ച വ്രതം പിടിക്കണം, വെള്ളിയാഴ്ച വ്രതം പിടിക്കണം.
ഞാൻ എല്ലാ വ്രതവും പിടിച്ചിട്ടുണ്ട്.
എന്നിട്ട് പറയാം, അപ്പം ഞാൻ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം പറയും ആളുകൾ.
നീ നിനക്ക് കിടക്കാൻ നോക്കും എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ആൾ പറയുന്നതെല്ലാം ഞാൻ ചെയ്യും.
അപ്പം അമ്മച്ചി നടന്ന എല്ലാ വ്രതവും പിടിക്കുമായിരുന്നു. അമ്മച്ചിക്ക് അല്ലെങ്കിൽ എന്നും വ്രതം തന്നെ. കാരണം പുളിയും മുളകും ചോറ് മാത്രം തിന്നുന്നൊരു വ്യക്തി.
എല്ലാ വ്രതവും ഞാൻ പിടിക്കുമായിരുന്നു, നിനക്ക് വേണ്ടി മാത്രം.
എനിക്ക് വേണ്ടി മാത്രം
കള്ളം പറയല്ലേ, തിങ്കളാഴ്ച പിടിച്ചതാ.
തിങ്കളാഴ്ച വ്രതം എനിക്ക് വേണ്ടിയാണ് ഞങ്ങൾ പിടിച്ചാ.
വ്രതം പിടിച്ച ഞങ്ങളെ അച്ഛൻ്റെ.
ദേ ഇല വെച്ചിട്ട് ഇലയിലോട്ട് നമ്മളിത് ഇങ്ങനെ കോരി വയ്ക്കും. ഇത് നമ്മളെ ഈ ഇലയുടെ മണത്തോടു കൂടി ഇരിക്കും. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ ശിവഭക്തർക്കും ആശംസകൾ. നാളെ നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വരാം. അപ്പോൾ ഇന്നേക്ക് ടാറ്റാ. അമ്മച്ചി തളർന്ന് അവിടെ പോയിരിക്കുന്നു.